അപ്പോൾ പാട്ടുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് കഥകൾ കേൾക്കാൻ, കഥകൾ പറയാൻ, പറഞ്ഞു കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. ഇപ്പോൾ ദ്വീപിലെ ജീവിതത്തിൽ തന്നെ നമുക്കറിയാം, കടപ്പുറത്ത് കിടന്നുറങ്ങുന്ന നമ്മൾ കൂട്ടമായിരുന്നിട്ട് ഒരാൾ കഥ പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്നൊരു പാരമ്പര്യമൊക്കെ മുമ്പ് ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. മലയാളം ഐച്ഛിക വിഷയമായി എടുത്ത് പഠിച്ച മാഷ് എനിക്ക് തോന്നുന്നു കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല ആ സമയത്ത് വായിക്കുകയും പഠനകാലത്ത് വായിക്കുകയും അത് വളരെയധികം പ്രചോദനം
വായിച്ചിട്ടുണ്ട്, ഉൾക്കൊണ്ട്.
ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ Lakshadweep ഇലെ ഐതിഹ്യങ്ങൾ കണ്ടെത്തുകയും അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചതായിരുന്നു.
തീർച്ചയായിട്ടും.
ഇപ്പോൾ Lakshadweep ഇലെ ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും എന്നുള്ള DC books പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഡോക്ടർ M മുല്ലക്കോയയുടെ പുസ്തകമാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ആ പുസ്തകത്തിലേക്ക് എത്തിയ വഴികൾ.
എനിക്ക് പ്രിയപ്പെട്ട ഗുരുക്കന്മാരായി വന്നിരുന്നവർ അവർ മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്. അവർ ചില കഥകൾ എനിക്ക് പറഞ്ഞു തരും, ചില പാട്ടുകൾ പറഞ്ഞു തരും. അതുകൊണ്ട് എൻ്റെ ജീവിതം സമ്പന്നമായി എനിക്ക് തോന്നുന്നു. അതിലെ ഐതിഹ്യങ്ങൾ, സാമൂഹികമായ ഐതിഹ്യങ്ങൾ, മതപരമായ ഐതിഹ്യങ്ങൾ എന്നൊക്കെ പിന്നീട് ഞാൻ വേർതിരിച്ച് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാമൂഹികമായ ഐതിഹ്യങ്ങളിൽ മത്സ്യങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ കാണാം. വേലിയേറ്റവും വേലിയിറക്കവും തമ്മിലുള്ള ഐതിഹ്യം കാണാം. അസ്തമയത്തെക്കുറിച്ചുള്ള ഐതിഹ്യം കാണാം. കിളി ചൊരിഞ്ഞാൽ പക്ഷികളെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ കാണാം. ഉമ്മായ പിരാഗി എന്നൊരു മത്സ്യ എന്തിനെ കൊണ്ട് ആയി, ഡോൾഫിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ കാണാം. അതായത് ദ്വീപിൽ മാത്രം നിൽക്കുന്ന ഒരു തേങ്ങ ഉണ്ട്. ആ തേങ്ങയുടെ പുറന്തോട് തിന്നാൻ പറ്റുന്നതാണ്. ഏതാണ്ട് അതെങ്ങനെ അങ്ങനെയുള്ള തേങ്ങകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
കുരുമ
കുരുന്നല്ല, ഈ കരയിൽ ഈ തിന്ന കരിമ്പ്, കരിമ്പ് പോലെയുള്ള. പിന്നെ പെണ്ണുങ്ങൾ പ്രസവിക്കുന്നതിന് മുമ്പ് എങ്ങനെ ആൺകുഞ്ഞാണോ പ്രസവിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു സൂത്രം. അവർ ആദ്യം തേങ്ങ നെയ്യ് ഉണ്ടാക്കും. അപ്പോൾ ആ നെയ്യ് ഈ തേങ്ങ ഉടയ്ക്കുമ്പോൾ ഏത് വശമാണ് വലുതായിരിക്കുന്നത് എന്ന് വെച്ചാൽ അതനുസരിച്ചാണ്.
ആ
കണ്ണൻ മുറിയാണെങ്കിൽ ആ 3 മുറിയുള്ള കണ്ണൻ ആണെങ്കിൽ പെണ്ണാണ് പ്രസവിക്കാൻ പോകുന്നതെന്ന് അവർ തമാശയ്ക്ക് പറയും.
കുഞ്ഞാണാണോ? ആ ആ ആ ശരി. ആ ശരി. ആ
അപ്പോൾ ആണാണെങ്കിൽ മൂക്ക് ചിരട്ടയാണ് വയ്ക്കുക.
ആ
അങ്ങനെ ഇതുപോലെ രസകരമായ ഐതിഹ്യങ്ങളാണ് എനിക്ക് കിട്ടാൻ സാധിച്ചത്. പിന്നെ മതപരമായ ഐതിഹ്യങ്ങൾ, ഈ സൂഫി വര്യനായ മുഹമ്മദ് ഹാസിം വലിയുള്ള പറ്റി ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. പെണ്ണുങ്ങൾ പ്രസവിക്കുമ്പോൾ വേദന അനുഭവപ്പെടാറില്ല. ഈ ഉജ്ജ്വലായ കൊത്തുപണികൾ ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളുണ്ട്.
ആ ആ ആ
ആ കാലത്ത് തന്നെ അദ്ദേഹം പുകവലിക്കുള്ള ദോഷം എന്താണെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ പള്ളികളിൽ, ദ്വീപിലെല്ലാമുള്ള പള്ളികളിൽ ഈ പുകവലി നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മലക്കുകളുടെ ദിക്കർ, പെരുന്നാൾ കഴിഞ്ഞാൽ പെരുന്നാളിന് വൈത്തും ഈ ലെഫെന്ന് പറയുന്ന അതിലടിച്ച് ഭയങ്കര ബഹളമുണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ആകാശത്തിൽ നിന്നും പിന്നീട് ഇതിൻ്റെ ശബ്ദം പുറത്ത് കേൾക്കും. അപ്പോൾ ഇവർ പറയുന്നത് മലക്കുകൾ അവിടെ ഇപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്.
ആ ഈ റാത്തീബിൽ ദിക്കറിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശരി.
അപ്പോൾ ഇങ്ങനെ രസകരമായ ഐതിഹ്യങ്ങളിങ്ങനെ ഇങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇത്. മംഗലാപുരത്ത് മറവിട്ട് കിടക്കുന്ന മൗലാതങ്ങളെക്കുറിച്ച് രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. അദ്ദേഹം ചെറുപ്പകാലം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മീര, അതായത് സാധാരണ ആളുകൾ മീര എന്ന് പറയും, ദ്വീപുകാർ മീര എന്ന് പറയും. അത് കുടിച്ചിട്ട് അത് കുട്ടികളെല്ലാവരും ഇങ്ങനെ ജോലിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഉസ്താദ് അദ്ദേഹം മറ്റേ ഈ ചൂരൽ വടി അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കുത്തിയിട്ട് പറഞ്ഞു, ആത്മവിദ്യയാണ് നിനക്ക് നേടാനുള്ളത്, ആ വിദ്യയിലേക്ക് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു എന്നാണ്.
ആ ആ
എന്നിട്ട് അദ്ദേഹം വലിയ കവിയും അദ്ദേഹം ആത്മീയ ആചാര്യനും ആയിരുന്നു.
ആത്മീയ ആചാര്യനോ
മംഗലാപുരത്ത് അദ്ദേഹത്തിൻ്റെ മകവര അതിഭയങ്കരമായ
ബന്ദറിൽ. ആ അതെ.
രൂപത്തിൽ നടത്തിയിട്ടുണ്ട്.
കവരത്തിയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന KD Menon അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി വന്നു.
KD Menon.
അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരു കഥ സൂചിപ്പിക്കുകയുണ്ടായി. ദ്വീപുകൾ എങ്ങനെയുണ്ടായി എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു ആ കഥ.
ആഹാ,
ഏതോ ഒരു സൂഫി വര്യൻ കടൽ കൂടി സഞ്ചരിച്ചു വരുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ തസ്ബീഹ് മാലയിലെ പളങ്കുമണികൾ ഓരോന്നായി ഊരിയെടുത്ത് അദ്ദേഹം കടൽ വെള്ളത്തിൽ ഇട്ടുപോയി. അവയാണ് പിന്നീട് ദ്വീപുകളായി ഉയർന്നു വന്നത്.
ഉയർന്നു വന്നത്. ഈ പിന്നെ കാറ്റും കോളും ഒക്കെ ഉണ്ടായി വഞ്ചി ആടി ഉലയുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാനോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന പോലെ അദ്ദേഹം ആ ജപമാലയിലെ മുത്തുകൾ, അപ്പോൾ അത് പിന്നീട് ദ്വീപുകളായിട്ട് ഉണ്ടായെന്ന് പറയുമ്പോൾ ഈ നമുക്കറിയാം ഒരു ആത്മീയ ആചാര്യൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട ഒരു സാധനമാണല്ലോ ജപമാല.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിലെ മുത്തുകൾ തന്നെയാണ് അദ്ദേഹം എപ്പോഴും നിത്യമായിട്ടും ജപിച്ചു കൊണ്ടിരിക്കുന്ന പിന്നെ സ്തോത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ആ സാധനം തന്നെയാണ് പൊട്ടിച്ച് കടലിലെറിയുന്നതും അത് ദ്വീപുകളായിട്ട് മുളച്ചു വരുന്നു എന്ന് പറയുമ്പോഴും അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു ബ്യൂട്ടി ഉണ്ടല്ലോ.
ആ
അതായത് നമ്മൾ ഈ ദ്വീപുകളെ ആ പരിശുദ്ധത കൈവിടാതെ തന്നെ ഇനി ദ്വീപുകാർ തുടർന്നും ജീവിച്ചു പോകണം.
ആ
അതായത് കടലിലെ കോറൽസുകൾ, അവിടുത്തെ ഈ മത്സ്യവൈവിധ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊന്നും കോട്ടം തട്ടാത്ത രീതിയിൽ നമ്മൾ കാത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്.
ആ
കാരണം ഇതൊരു സൂഫിയുടെ ജപമാലയിൽ നിന്ന് ഉണ്ടായി വന്നതാണെന്നുള്ള, അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു വായന നടത്തിക്കൂടെ?
ഉണ്ടായത്. കരയിലെ മണൽ ഒരിക്കലും ദ്വീപിലെ മണൽ പോലെയല്ല.
ആ
ദ്വീപിലെ മണൽ പഞ്ചാര പോലെ ഇരിക്കുന്നു. അതാണ് അതിൻ്റെ ബ്യൂട്ടി. നല്ല മനോഹരമായ പഞ്ചസാരയുടെ നിറമാണ്, നിറഭംഗിയാണുള്ളത്. ഈ തസ്ബീഹ് മാലയിലെ പളുങ്കുമണികളാണ്. ആ പളുങ്കുമണികളുടെ നിറം തന്നെയാണ് ദ്വീപുകളുടെ മണലുള്ളത്, ആ സാധനമാണ് ഇതുകൊണ്ടുള്ളത്.
ലഘു സുതാര്യമായ ലഘുണുള്ളത് എന്നുള്ള. ആ ആ
കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കത്ത് പോയെന്നുള്ള കഥ. അപ്പോൾ ഈ കഥ സത്യമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് ദ്വീപിലൊരു കഥയുണ്ട്, ഒരു ദ്വീപുണ്ട്. ഏറ്റവും പടിഞ്ഞാറുള്ള ദ്വീപ് ചേരമാൻ പെരുമാൾ എന്നാണ് ജനങ്ങൾ വിളിക്കുന്നത്. പെരുമാൾ എന്ന ഒരു ദ്വീപുണ്ടത് കൊണ്ട് ചേരമാൻ പെരുമാൾ അവിടെ പോയിട്ടുണ്ടെന്നാണ് സൂചന കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തെ നോക്കിക്കാണാൻ വേണ്ടി, അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ട്.
ഈ പെരുമാൾ
അത് ശരിയാണ്. കാരണം എന്താ, കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റടിച്ചപ്പോൾ അവരെല്ലാവരും എന്ത് ചെയ്തു, അടുത്തടുത്ത ദ്വീപിലേക്ക് കയറി പറ്റുകയാണ് ഉണ്ടായത്. പെരുമാൾ അവസാനത്തെ ദ്വീപിലേക്ക് പോയപ്പോൾ മുക്കിപ്പോയ ആളുകൾ അവർക്ക് പിന്നെ കൊടുങ്കാറ്റ് വേണ്ടേ, അവരെന്ത് ചെയ്തു?
ആ, അതെ അതെ.
ബംഗാരം ദ്വീപിലാണ് പോയത്. ബംഗാരം ദ്വീപിലെന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ് കൂടുതൽ അടിക്കുന്ന നാടാണ്. അപ്പോൾ അത് ബംഗാരം കഴിഞ്ഞാൽ അടുത്ത ദ്വീപുണ്ട്, ഒരേ ലഗൂണിൽ തന്നെയുള്ള മറ്റൊരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ പോയിട്ടാണ് ഇവർ താമസിച്ചത്. അവിടെയാണ് ഭക്ഷണം കഴിച്ച് താമസിച്ചത്. എന്നിട്ട് കൊടുങ്കാറ്റ് കഴിഞ്ഞപ്പോൾ അവർ നാട്ടിലേക്ക് വന്ന് രാജാവിനോട് പറയുന്നു.
നാട്ടിലേക്ക് വരിക
അപ്പോൾ രാജാവ് സന്തോഷിച്ചു, നിങ്ങൾ അവിടെ പോയി താമസിക്കൂ എന്ന് പറഞ്ഞ് കുറേ ആളുകളെ വിട്ടു. ദ്വീപിലെ വന്ന ആളുകൾ മീൻ പിടിത്തക്കാരല്ല, കൃഷിക്കാരാണ്. ഈ ഐതിഹ്യത്തിൽ നിന്നും അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
വളരെ വ്യക്തമാണ്. ആ.
കഥകൾ പറയുന്നത് എന്താണ്? രാജാവിനെ കുറിച്ചുള്ള ഒരു കഥ, ഒരു മൂഷകവംശമുണ്ട്. ഈ മൂഷകവംശം എന്ന് പറയുന്നത് സംസ്കൃതത്തിലുള്ള കാവ്യമാണ്. അതിനാൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീരാമന് ഒരു ദ്വീപാണ് കിട്ടിയത്. ആരെക്കൊണ്ട്? മനുഷ്യരെ കൊണ്ടും കുരങ്ങന്മാരെയും കണ്ട് യുദ്ധം ചെയ്തിട്ടൊക്കെയാണ് കിട്ടിയത്.
ഹനുമാന്.
ഒരു ദ്വീപാണ്. ഞങ്ങളുടെ രാജാവിന് അനേകം ദ്വീപുകളുണ്ട്. ഈ ദ്വീപുകൾ ലക്ഷദ്വീപുകളാണ് എന്ന് നമുക്കറിയാവുന്നത് കൊണ്ടും
ആ,
ദ്വീപിൽ ആദ്യം ഭരണം നടത്തിയിരുന്നത് കോലത്തി രാജാവായിരുന്നു എന്നതുകൊണ്ടും ഈ സംസ്കൃത കാവ്യം എഴുതിയ അതുലൻ അനുഭവിച്ചറിഞ്ഞതാണ്.
അതെ. ആ,
അത് ആ ഒരു പശ്ചാത്തലം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് ഇത്തരം ഐതിഹ്യങ്ങളിലൂടെയാണ്.
ഐതിഹ്യം. അതേപോലെ ഐതിഹ്യ കഥകളിൽ ഇപ്പോൾ ചേരമാൻ പെരുമാളിൻ്റെ കഥ പറഞ്ഞു നമ്മൾ. അപ്പോൾ അതേപോലെ ചരിത്ര സന്ദർഭങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ള കഥകളിൽ ഒന്ന് തന്നെയല്ലേ ഈ പോർച്ചുഗീസുകാർ അമിനി ദ്വീപിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥയുണ്ടല്ലോ മാഷ് എഴുതിയതിൽ. എങ്ങനെയായിരുന്നു അത്?
നൂറ്റാണ്ടുകളായി ശാന്തസുന്ദരമായി കിടന്നതാണ് അറബിക്കടൽ. അവിടെ ഛിദ്രതയുടെ വെടിയൊച്ച കേൾപ്പിച്ചുകൊണ്ട് കടന്നു വന്നത് പോർച്ചുഗീസുകാരാണ്. പറങ്കികളെന്നാണ് അവരെ ദ്വീപുകാർ വിളിച്ചു വരുന്നത്.
പറങ്കികൾ. ആ ആ
കേരളത്തിലും അവർ ആ പേരിലാണല്ലോ അറിയപ്പെടുന്നത്.
ആ
ഇത് ഇങ്ങനെ തുടങ്ങുന്ന പാമ്പിൻ പള്ളിയെക്കുറിച്ചുള്ള കഥ എന്താണെന്ന് പറയാം. പോർച്ചുഗീസുകാർ വ്യാപാരത്തിനാണ് ഇത് കേരളത്തിലേക്ക് വന്നത്. അതിൽ സ്വാഭാവികമായും കിടക്കുന്ന ദ്വീപുകളും അതിൽ പരാമർശിക്കപ്പെട്ടു പോയി. ദ്വീപുകാർ അവരുടെ കപ്പലുകളിൽ, ഓടങ്ങളിൽ അവർ സാധനം കൊണ്ടുവരുന്നു. കേരളത്തിൽ നിന്ന് വലിയ സാധനം, മറ്റ് സാധനങ്ങൾ കൊണ്ട് ദ്വീപിലേക്ക് പോകുന്നു. ആ അവസരത്തിലൊക്കെയും അവരേക്ക് ഒരു ഭീഷണിയായി ഈ പോർട്ടുഗീസുകാർ വന്നു. പ്രത്യേകിച്ച് കയറിൻ്റെ അക്കാലത്ത് കയറ് കൊണ്ടാണല്ലോ കപ്പലുകൾ ഉണ്ടാക്കുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കയറിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു.
അതും ദ്വീപിലെ കയറ് വളരെ പ്രസിദ്ധമാണെന്ന് തോന്നുന്നു. ആ ആ
പ്രസിദ്ധമാണ്. അപ്പോൾ അത് കാരണം വളരെ നേർന്ന കയറുകൾ, നമ്മുടെ നൂല് പോലെയുള്ള കയറുകൾ.
ഉം, ഉം. നൂല് പോലെയുള്ള കയറുകൾ. ആ
അപ്പോൾ അങ്ങനത്തെ കയറുകളിൽ ദ്വീപുകളൊക്കെ ഓടങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർ തട്ടിപ്പറിക്കുമായിരുന്നു, അവരുടെ ആധിപത്യം നിർത്താൻ ശ്രമിക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ അവർ അമേനി എന്ന് പറയുന്ന ദ്വീപിൽ കോട്ട കെട്ടി താമസിച്ചിരുന്നെന്നാണ് പറയപ്പെടുന്നത്.
പോർച്ചുഗീസുകാർ.
അവിടെ കൊണ്ടുള്ള അക്രമങ്ങൾ ഈ കഥയിൽ പറയുന്നുണ്ട്. ദ്വീപുകാരുടെ വീടുകളും പള്ളികളും ചുട്ടരിക്കുകയും സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്തു. സ്ത്രീകളുടെ ആഭരണങ്ങൾ തട്ടി പറിക്കുക അവർക്കൊരു വിനോദമായിരുന്നു. യാതൊരു പ്രകോപനവും കൂടാതെ ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരുടെ കപ്പലുകൾ പോലും അവർ അഗ്നിക്കിരയാക്കി. ഇത്തരം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ അവർ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ചിറക്കൽ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. അപ്പോൾ ചിറക്കൽ രാജാവ് എന്ത് ചെയ്തു? ഇതിന് തന്നെ ആർക്കെങ്കിലും പ്രതികാരം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ മുന്നോട്ട് വരികയും ദ്വീപിൽ അദ്ദേഹം ദ്വീപിലേക്ക് പോവുകയും ചെയ്തു. അത് എല്ലാ ജാതി പഴങ്ങളും ഈ അവർ ഈ പത്തേമാരിയുടെ അകത്ത് എല്ലാ ജാതി പഴങ്ങളും കൊണ്ടാണ് അയാൾ അവിടെ പോയത്. അയാൾ അവിടെ ചെന്നിട്ട് പോർട്ടുഗീസുകാരുടെ സുഹൃത്തായി അഭിനയിച്ച് നടന്നു.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത പഴങ്ങളെല്ലാം ഉണ്ട്, ഇവരൊക്കെ കൊടുക്കുന്നു. ഒരു ദിവസം അദ്ദേഹം അവർക്ക് വേണ്ടി ഒരു ബടാക്കാന സംഘടിപ്പിച്ചു.
വിരുന്നൊരു. ആ ആ ആ.
ആ ബടാക്കാന അവർ കഴിച്ച് കഴിഞ്ഞ ഉടനെ അവരെല്ലാം മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. വിഷമാണ് അതിൻ്റെ അടുത്തുണ്ടായത്.
ഉം,
അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ അവിടെ ദ്വീപിൽ നിന്ന് സ്ഥലം വിട്ടുപോയി.
ഉം, ഉം.
ദ്വീപുകാർക്ക് ഇയാളെ മനസ്സിലായില്ല.
ഒരു നല്ല നയതന്ത്രജ്ഞനാണ്.
ഇയാൾ ആദ്യം വന്നപ്പോൾ അവരുടെ ചങ്ങാതിയായിട്ടാണ് വന്നത്, ദ്വീപുകാരുടെ ചങ്ങാതിയായിട്ടല്ലേ.
ആ ആ.
സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അയാൾ സ്ഥലം വിട്ടു.
സ്ഥലം വിട്ടു.
അപ്പോൾ ആൾ ആരെന്ന് പോലും ദ്വീപുകാർക്ക് അറിയാതിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അയാൾ കാതിൽ തഞ്ചക്കാരൻ, കാതിൽ എന്തോ മണിയടിച്ച് അടിച്ചിന് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ആ ആ ആ.
അപ്പോൾ ഈ വിവരം ആണ് ഈ ഐതിഹ്യത്തിലുള്ളത്.
ഉം, ഉം.
ഈ പാമ്പും പള്ളി, ഇപ്പോഴങ്ങ് പാമ്പും പള്ളിയുടെ സ്ഥലം പ്രദേശം അങ്ങനെ തന്നെ കാണാം.
ആ ഉം. അവിടുത്തെ ശിലാഫലകത്തിൽ ഇത് അടയാളപ്പെടുത്തി.
ശിലാഫലകം വച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പാമ്പൻ പള്ളി, ആ പള്ളി അർത്ഥത്തിൽ മൗലാപ്പള്ളിയാണ്.
ആ ആ.
മൗലാപ്പള്ളിയുടെ അടുത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മൗലാപ്പള്ളി എന്ന് പറയുന്നത് നമ്മ അന്യ ദ്വീപുകാർ മൗലാപ്പള്ളി, അമേനി ദ്വീപുകാർ മൗലാപ്പള്ളി എന്നാണ് പറയുക. മറ്റ് ദ്വീപുകാരാണ് പറയുന്നത് എന്ത്, ഇത് പറങ്ങി
ഉം.
പാമ്പിൻ പള്ളി.
പാമ്പിൻ പള്ളിയാണ്.
ആ പാമ്പിൻ്റെ വിഷമാണ് കൊടുത്തതെന്ന് അവർ വിചാരിക്കുന്നു.
എങ്ങനെ? ഓ.
ഈ വിരുന്നിൽ മറ്റേ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുത്ത്.
ദ്വീപുകാർക്ക് പാമ്പറിയില്ലല്ലോ.
അതെ.
ദ്വീപുകാരൊരു പ്രത്യേകത, അവരെ തേളോ പാമ്പോ ഒന്നും കാണാതെ ജീവിക്കുന്ന ആളുകളാണ്.
അപ്പം ഇഴജന്തുക്കളില്ല.
അവർക്ക് പാമ്പിനെ കണ്ടാൽ തന്നെ എന്ത് ചെയ്യും? പേടിച്ചു പോകും.
ആ
അവരുടെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ പാമ്പിൻ്റെ വിഷമാണ് കൊടുത്തതെന്ന് ദ്വീപുകാർ പറയുന്നു. എന്ത് വിഷം കൊടുത്തതെന്ന് നമുക്കറിയില്ല. ഏതായാലും അവിടെ മരിച്ചു. അവർ 2 കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ? എല്ലാ കരയിലുള്ള പോർട്ടുഗീസ് മുഴുവനും കൂടി അമ്മേനിൽ പോവുകയും 600 ആളുകളെ കൊന്നു.
ഈ പ്രതികാരം വീട്ടണം. ആ
അവിടുത്തെ ഹാദിയെ കൊന്നു.
ആ ഹാ
അദ്ദേഹത്തിന് പെണ്ണുങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഹാദിയുടെ ഭാര്യയായിരുന്നു. അവരെല്ലാം കൊന്നു. 600 ആളുകളെ കൊന്നു. അത് അവസാനം അവർ ദ്വീപിൽ തന്നെ ഒന്നായിട്ടും ദ്വീപിൽ നിന്ന് അവർ സ്ഥലം വിട്ടു.
തരാൻ പറ്റും.
അപ്പോൾ ഈ ഹാദിയുടെ മൃതദേഹം ഒരു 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 കുളത്തിൻ്റെ അകത്തു നിന്നാണ് കിട്ടിയത്.
ആ ഹാ
അപ്പോൾ അമ്മേനിയിൽ ആ ഹാദിയുടെ ശവശരീരം മറവ് ചെയ്തു.
ദർഗ. ആ
അദ്ദേഹത്തിൻ്റെ മകവറ ഇപ്പോഴും ഉണ്ട്, അവിടെ ഉണ്ടെന്ന് കാണും.
അവിടെ നിലനിൽക്കുന്നത്.
ഇങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഐതിഹ്യമാണിത്.
ആ ആ പാമ്പിൻ പള്ളിയുടെ പേര്
അതുകൊണ്ടാണ് പാമ്പിൻ പള്ളിയുടെ ഐതിഹ്യം ഇങ്ങനെ ചെയ്തത്.
മണി ഫാക്ടറി.
പത്മശ്രീ ജേതാവായ അലി മണിക്കുവാൻ എൻ്റെ സുഹൃത്താണ്.
ആ
അപ്പോൾ മിനിക്കോയിലുള്ള കഥകൾ എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ഐതിഹ്യമാണ് ഓലമടൽ പോലീസായിരുന്ന കാലം.
ഓലമടൽ.
ഓലമടൽ ആണ് പോലീസായിരുന്നത്. അവിടെ പോലീസില്ലല്ലോ, പോലീസ് ആരും ഇല്ല.
ആ അതെ.
അപ്പോൾ ഓലമടലാണ് ഒരു സ്ഥലത്ത് ഒരു സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ 4 ഭാഗത്തും ഓലമടൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് പ്രൊട്ടക്റ്റഡ് ഏരിയയാണ്, അവിടെ വെച്ച സാധനങ്ങൾ ആരും എടുക്കാൻ പാടില്ല എന്ന് അറിയുന്നത് അങ്ങനെയാണ്.
പാടില്ല സൂചന. ആ
അപ്പോൾ മിനിക്കോയ് ലൈറ്റ് ഹൗസ് വളരെ പ്രസിദ്ധമാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ ലൈറ്റ് ഹൗസാണ്. വളരെ ഭംഗിയുള്ളതാണ്.
മിനിക്കോയിലുള്ള. അതെ. ആ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും നമുക്ക് എന്ന് തന്നിട്ടില്ല, മിനിക്കോയ് ലൈറ്റ് ഹൗസ് തന്നിട്ടില്ല. 56 വരെ അത് ബ്രിട്ടീഷുകാരുടെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഹാ
എന്നിട്ടാണ് നമുക്ക് അത്ര കൊണ്ട് മനോഹരമായ ലൈറ്റ് ഹൗസാണത്. 25 കിലോമീറ്റർ ദൂരത്തേക്ക് അതിൻ്റെ വെളിച്ചം എവിടെയും കാണാം. അകത്ത് പോയി മീൻ പിടിക്കുന്നവർക്കും കപ്പൽക്കാർക്കും കാണാവുന്ന ഒരു ദൃശ്യമാണ്. ആ ലൈറ്റ് ഹൗസ് എടുത്തത് ഇന്ത്യക്കാരല്ല, അവർ ലാബറേഴ്സിനെ കൊണ്ടുവന്നതാണ്. അവർ കൊണ്ടുവന്നിട്ട് അരികൾ ചാക്കിൽ മറ്റേ കപ്പലിൽ അവർ അരി കൊണ്ടുവന്നു, കടപ്പുറത്ത് വെച്ചു. ഇവർ താമസിക്കുന്ന വടക്കേ അറ്റത്താണ്, തെക്കേ അറ്റത്താണ്. ഈ ലൈറ്റ് ഹൗസ് ഉള്ളത് മിനിക്കോയുടെ തെക്കേ അറ്റത്താണ്. അവർ താമസിക്കുന്നത് അവിടെ തന്നെയാണ്, ഈ തെക്കേ അറ്റത്ത് താമസിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ദ്വീപിൻ്റെ നടുക്ക് ഇറക്കി വെച്ച ഈ കടപ്പുറത്ത് ഇറക്കി വെച്ച അരിയുടെ ചാക്കുകൾ ഈ കൈവണ്ടികളിൽ 5ഓ 10ഓ എല്ലാം ഓരോ ദിവസം കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആമീനെ ഏൽപ്പിച്ചു. അപ്പോൾ ആമീൻ എന്ത് ചെയ്തിട്ടില്ല, അവിടെ വന്ന് എൻജിനീയർ വന്ന് നോക്കും, എല്ലാ നാളും നിങ്ങൾ അരി ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ആമീൻ പറഞ്ഞു, നിങ്ങൾ അരിയോട് ഭദ്രമായിട്ടുണ്ട്, അത് എത്തിക്കോളും എല്ലാവരും.
നഷ്ടപ്പെട്ടു. ആ ആ.
അപ്പോൾ എന്നും വന്ന് ഇയാൾ നോക്കുമ്പോഴേക്കെല്ലാം അവരെ കാവൽക്കാരെ ആരും കാണിച്ചില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ ആമീൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാവൽക്കാരനാണ്, ഞാൻ 4 കാവൽക്കാരെ അവിടെ നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്. ആ ആ.
അപ്പോൾ അത് കാവൽക്കാരെ ഞാൻ വന്നപ്പോൾ ഒന്നും കണ്ടില്ലല്ലോ.
കണ്ട്. ആ
ഒരു ദിവസം ഞാൻ വന്നപ്പോൾ കണ്ടില്ല, അവർ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയെന്ന് ഞാൻ വിചാരിച്ചു.
ആ ആ.
അടുത്ത ദിവസം പോകുമ്പോൾ വീണ്ടും കാണുന്നില്ല.
ഇവരെ കാണുന്നില്ല.
3 ദിവസം.
ആ
അപ്പോൾ എന്താണ് ഇത്? അപ്പോൾ നമുക്ക് പോയി നോക്കാം, അവരവിടെ ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ പോയി അവിടെ എത്തുമ്പോൾ നാല് ഓലമടൽ കാണിച്ചു. ആ ഒരു പ്രത്യേക ഷേപ്പിൽ, മനുഷ്യൻ്റെ ഷേപ്പിലേക്ക് അത് ഈർക്കിയിട്ടുണ്ട്.
ആ. വെട്ടി വെച്ചിരിക്കുക. ആ ആ.
അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവസാനം നാളെ നിങ്ങളെല്ലാ അരിയും എവിടെ എത്തും? തെക്കേറ്റത്ത് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം എത്തിക്കഴിഞ്ഞപ്പോൾ എഞ്ചിനീയർ എണ്ണി നോക്കുമ്പോൾ കൃത്യമായിട്ടാണ് കാണുന്നത്.
കൃത്യമാണ്.
എന്നിട്ട് അദ്ദേഹം നടന്നു പോയിട്ട് ആമീനോട് പറഞ്ഞിട്ടേ, നിങ്ങളെ ഓലമടൽ പോലീസുകാർ യഥാർത്ഥ പോലീസുകാരെക്കാളും നല്ല സേവനമാണ് ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
കാഴ്ചവെച്ചിട്ടുള്ള. അതേപോലെ മതപരമായിട്ടുള്ള കഥകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഇതിൽ. അപ്പോൾ നിലവിലുള്ള ഇസ്ലാമിക കഥകളായിട്ടുള്ള പ്രവാചക കഥകൾ, അറേബ്യൻ ഇതിൽ നിന്ന് വരുന്ന ആ കഥകൾ പോലെ തന്നെയാണോ ഇത്? എന്താണ് ഈ Lakshadweep ഇനെ സംബന്ധിച്ച് വരുന്ന മതപരമായിട്ടുള്ള കഥകൾ എങ്ങനെയാണ് വേറിട്ട് കിടക്കുന്നത്?
ഈ നമ്മുടെ മതപണ്ഡിതന്മാരിൽ ഔലിയാക്കന്മാരെന്ന് പറയുന്ന ഒരു പദവിയുണ്ട്.
വിഭാഗം. ആ
അങ്ങനെയുള്ള ആളുകൾക്ക് അത്ഭുതങ്ങൾ കാണിക്കാറുണ്ട് എന്നെല്ലാവരും എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞു വരുന്നതാണ് ലോകത്തിലെവിടെയും.
ആ ആ അമാനുഷികമായിട്ടുള്ള കഴിവുള്ളവരാണെന്ന് വിശ്വസിക്കും. ആ ആ.
അങ്ങനെയുള്ള കഥകൾ ദ്വീപിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എവിടെയും കാക്ക കാണാം.
ഉം.
ലോകത്തിൽ എവിടെ പോയാലും നമുക്ക് കാക്കയെ കാണാം.
അതെ അതെ.
അതേസമയം നമ്മുടെ ദ്വീപിൽ പല സ്ഥലത്തിലും എന്തില്ല, കാക്കയില്ല.
കാക്കകളില്ല.
ഇങ്ങനെ കാക്കയില്ല പോയതിൻ്റെ സംഭവം എന്താണ്? മുഹമ്മദ് ആസിഫ് വലിയുള്ളയെ കുറിച്ചുള്ള ഒരു കഥയാണത്.
ഉം, ഉം.
അദ്ദേഹം ഒരിക്കൽ അവിടെ പോയവർക്കറിയാം, കുന്നിൻ്റെ പുറത്താണ് ഈ അവിടെ പള്ളിയുള്ളത്.
ഉം, ഉം.
കുന്നിൻ്റെ താഴെയാണ് കുളങ്ങളുള്ളത്.
ഉം, ഉം.
ആ കുളത്തിലിറങ്ങിയിട്ട് വേണം ഒലു ചെയ്യാൻ, അതായത് അംഗശുദ്ധി വരുത്താൻ കുളത്തെ കിളിയണം.
ഒളു ചെയ്യാൻ. ആ ആ
കിളിഞ്ഞിട്ട് പിന്നെ കയറി പോകണം.
ആ.
10-15 പടവ് കയറിയിട്ട് വേണം കുന്നല്ലേ പള്ളിക്ക് എത്താൻ,
ഈ പള്ളിയിലേക്ക് ഈ ഹുജ്റയൊക്കെ നിലനിൽക്കുന്ന ഓരോ നാട്ടിലും ഇതുപോലെയാണ്, കുന്നുകളിലാണ്.
പള്ളി എത്താൻ, അവിടെ എത്താൻ.
ആ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ എന്താ ചെയ്യുമ്പോൾ എന്താ, അദ്ദേഹം ഒരിക്കൽ ഈ കുളത്തിലെറിഞ്ഞ് ഒലുവെടുക്കുമ്പോൾ, ഒലുവെടുക്കാൻ വേണ്ടി കൈങ്ക സ്നാനം വരുത്തുന്ന കുളിക്കുന്നുണ്ടാവാം, കുളിച്ച് കഴിഞ്ഞിട്ട് ഒലുവെടുക്കുന്നുണ്ടാവാം.
ഉം.
അപ്പോൾ എന്താ പറ്റിയത്, അദ്ദേഹത്തിൻ്റെ തലപ്പാവിൽ കാക്ക എന്താ പറയുക,
ഉം. വിസർജ്യ.
വിചാരിച്ചു. അത് കാരണം എന്ത് ചെയ്തു, ഇത് കൂടി കഴുകിയിട്ട് വേണമല്ലോ പിന്നെ മുകളിലേക്ക് കയറി ചെല്ലാൻ.
അതെ അതെ.
അത് കാരണം അപ്പോൾ അവിടെ നമസ്കാരം നടക്കുകയായിരുന്നു.
ആ ആ
ആ നമസ്കാരത്തിന് സമയത്തിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടില്ല, പോയി ചേരാൻ പറ്റിയില്ല. അതിന് സമയം താമസിച്ച് പോയതിൻ്റെ കാരണം കാക്ക ഉണ്ടായത് കൊണ്ടാണല്ലോ സംഭവിച്ചത്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ കാക്ക ഇവിടേക്ക് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ആ സമയത്ത് ആ ദ്വീപിലുള്ള എല്ലാ കാക്കകളും പറന്നു പോയി എന്നും പറയുന്നു.
ആ പോന്നുള്ള ഒരു വിശ്വാസം.
ഇപ്പോഴും അവിടെ കാക്കയില്ല എന്നുള്ളതാണ് അനുഭവം.
കാക്കകളില്ല പല ദ്വീപിലും. അത് അത്ഭുതമാണ്. കാരണം കടലുണ്ടായിട്ടും എങ്ങനെ കാക്കയില്ലെന്ന് പലരും നമ്മളോട് ചോദിക്കും.
കാക്കയില്ല, ഇപ്പോഴും കാക്കയില്ല, ഇല്ല. അങ്ങനെയാണ്.